ഭക്ഷണശേഷം ചെയ്യാൻ പാടില്ലാത്ത 10 കാര്യങ്ങൾ. ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പലതും നമുക്കറിയാം. എന്നാൽ ഭക്ഷണശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പലരും ശ്രദ്ധിക്കാറില്ല എന്നതാണ് സത്യം. അതിനാൽ തന്നെ നിറഞ്ഞ വയറോടെ ചെയ്യാൻ പാടില്ലാത്ത 10 കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാം ethnic health court. 1. മലർന്നു കിടക്കരുത്. ആഹാരം കഴിഞ്ഞുടൻ മലർന്നു കിടക്കുന്നത് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പുളിച്ചു തികട്ടലിന് സാധ്യത കൂടുതലാണ്. പുളിച്ചു തികട്ടുന്നത് കൊണ്ട് അന്നനാളത്തിന് ദോഷം സംഭവിക്കാം. ഭക്ഷണശേഷം അരമണിക്കൂർ കഴിഞ്ഞ് കിടക്കുന്നതാണ് ഉചിതം. 2. കാപ്പി ഉടൻ കുടിക്കേണ്ട. ഭക്ഷണശേഷം കാപ്പി കുടിക്കുന്നത് പുളിച്ചു തികട്ടലിനെ പ്രോത്സാഹിപ്പിക്കുന്നു. കാപ്പിയിലെ കഫീൻ അമ്ലത്തിന്റെ ഉൽപാദനം കൂട്ടുന്നതാണ് പുളിച്ചു തികട്ടലിനു കാരണം. കൂടാതെ അസിഡിറ്റിക്കും കാരണമാകാം. ഇത് അന്നനാളത്തിന്റെയും ആമാശയത്തിന്റെയും പ്രവർത്തനത്തെ തകരാറിലാക്കും. 3. തണുത്ത വെള്ളത്തിൽ കുളിക്കരുത്. ഭക്ഷണശേഷം തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് ഉപാപചയ പ്രവർത്തനം, ദഹനം, ആഗിരണം എന്നീ പ്രക്രിയകൾക്ക് തടസ്സമാണ്. തണുത്ത വെള്ളം ശരീരത്തിൽ വീഴുന്നത് ബാഹ്യവും ആന്തരികവുമായ താപനിലയിലുണ്ടാക്കുന്ന വൈരുദ്ധ്യമാണ് പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാൻ കാരണം. ഇത് ഹൃദയസ്പന്ദന നിരക്കിനെ വരെ ബാധിക്കാം. 4. മദ്യം. ഭക്ഷണശേഷം മദ്യപിച്ചാൽ കഴിച്ച ഭക്ഷണം ഛർദ്ദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഛർദ്ദിക്കുന്നതിനിടെ ഭക്ഷണാവശിഷ്ടങ്ങൾ തിരികെ അന്നനാളത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. ഇത് അപകടകരമായ അവസ്ഥയാണ്. 5. പുകവലിക്കരുത്. ആഹാരശേഷം നമ്മുടെ ശരീരത്തിന്റെ ആഗിരണത്തോത് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പുകവലിച്ചാൽ സിഗരറ്റിലെ അപകടകാരികളെ വളരെ വേഗം ശരീരം വലിച്ചെടുക്കുന്നു. സിഗരറ്റിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ രക്തധമനി ചുരുങ്ങുന്നതിന് കാരണമാകുന്നു. ആഹാരശേഷം ഹൃദയം രക്തത്തെ സുഗമമായ ദഹന പ്രക്രിയയ്ക്കായി ആമാശയത്തിലേക്കും കുടലിലേക്കും വർദ്ധിച്ച അളവിൽ അയക്കുന്നു. അതുകൊണ്ട് തന്നെ ഹൃദയത്തിലുള്ള രക്തത്തിന്റെ അളവ് കുറവായിരിക്കും. നിക്കോട്ടിൻ കാരണം ധമനികൾ ചുരുങ്ങുന്നതോടെ ഹൃദയപ്രവർത്തനം തകരാറിലാകാം. 6. ഡ്രൈവിംഗ് ഒഴിവാക്കാം. വയർ നിറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കം വരാൻ സാധ്യതയുണ്ട്. ആമാശയത്തിലേക്കും കുടലിലേക്കും കൂടുതൽ രക്തം പമ്പ് ചെയ്യപ്പെടുന്നതിനാൽ തലച്ചോറിലേക്കും മിതമായ അളവിലെ രക്തം ലഭിക്കുകയുള്ളൂ. ഇതാണ് ഉറക്കത്തിനും മന്ദതയ്ക്കും കാരണം. ഈ അവസ്ഥയിൽ വാഹനം ഓടിച്ചാൽ ഡ്രൈവിംഗിൽ ശ്രദ്ധ പതിപ്പിക്കാൻ കഴിയാതെ വരും. ആഹാരശേഷം അരമണിക്കൂർ കഴിഞ്ഞ് വാഹനം ഓടിക്കാം. 7. മരുന്നുകൾ ഉടൻ വേണ്ട. ഭക്ഷണത്തിന് ശേഷം കഴിക്കേണ്ട ചില മരുന്നുകളുണ്ട്. ഇവ ഭക്ഷണത്തിന് തൊട്ടു പിന്നാലെ കഴിക്കരുത്. 15 മുതൽ 30 മിനിറ്റ് കഴിഞ്ഞ് കഴിക്കുന്നതാണ് ഉത്തമം. മരുന്നിന്റെ ശരിയായ ആഗിരണം നടക്കാൻ വേണ്ടിയാണിത്. 8. സോഫ്റ്റ് ഡ്രിങ്കുകൾ ഒഴിവാക്കുക. ഭക്ഷണശേഷം നുര പതയുന്ന ശീതളപാനീയങ്ങൾ കുടിക്കുന്നത് വയറിന് അസ്വസ്ഥതയുണ്ടാക്കും. ഈ ഡ്രിങ്കുകളിൽ അടങ്ങിയിരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഉൾപ്പെടെയുള്ള വാതകങ്ങൾ വയറുപെരുക്കത്തിന് കാരണമാകും. ഇത് ദഹനക്കേടിന് വഴിതെളിക്കും. 9. പ്രമേഹമുള്ളവരും പഴങ്ങളും. ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ കുറച്ചു മധുരമോ പഴമോ കഴിക്കുന്നത് ചിലരുടെ പതിവാണ്. എന്നാൽ പ്രമേഹ പൂർവാവസ്ഥയിലുള്ളവരും പ്രമേഹമുള്ളവരും ആഹാരശേഷം മധുരം ഒഴിവാക്കുക. ഭക്ഷണശേഷം ശരീരത്തിലെ അന്നജത്തിന്റെ അളവ് കൂടും. 10. ലൈംഗിക ബന്ധം. ശരീരത്തിലെ രക്തപ്രവാഹം ഭക്ഷണശേഷം ദഹനപ്രക്രിയയ്ക്ക് ഉപയോഗപ്പെടുന്നതിനാൽ ലൈംഗിക അവയവങ്ങളിൽ വേണ്ടത്ര എത്തില്ല. ഇത് ഉത്തേജനത്തെയും അതുവഴി ലൈംഗിക ബന്ധത്തെയും പ്രതികൂലമായി ബാധിക്കും. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.